താനിരിക്കുന്ന പദവി എന്താണെന്ന് പൂർണ്ണമായും ബോധ്യപ്പെട്ട ഒരാൾ ടി എൻ ശേഷനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എന്നത് കേവലം ഒരു പദവി മാത്രമല്ലെന്ന് തെളിയിച്ച മുൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ടിഎൻ ശേഷൻ അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് ഇന്ന് ആറ് കൊല്ലം തികയുന്നു. മാത്രമല്ല, ടി എൻ ശേഷൻ എന്ന് പറഞ്ഞാൽ ആളുകൾ വിറയ്ക്കുന്നൊരു കാലം ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വരുന്നു എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ വലിയ വലിയ ആ, വലിയ വലിയ ആളുകൾ, അതായത് മന്ത്രിതലത്തിലൊക്കെ ഇരിക്കുന്ന ആളുകൾ പോലും നടുങ്ങിപ്പോകുന്ന ഒരു കാലം അദ്ദേഹം വടിയെടുത്തപ്പോഴുണ്ടായിരുന്നു. കള്ളപ്പണവും അതിൻ്റെ സ്വാധീനം കൊണ്ട് തെരഞ്ഞെടുപ്പുകൾ ജയിക്കാൻ സാധിക്കില്ല എന്ന് തെളിയിച്ച ഉദ്യോഗസ്ഥൻ കൂടിയായിരുന്നു പാലക്കാട്ടെ ടി എൻ ശേഷൻ. തിരിച്ചറിയൽ കാർഡ് മുതൽ പെരുമാറ്റ ചട്ടം വരെ തെരഞ്ഞെടുപ്പ് രംഗത്ത് കൊണ്ടുവന്ന ഒരുപാട് മാറ്റങ്ങൾക്ക് ടി എൻ ശേഷൻ നേതൃത്വം നൽകി. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹത്തിൻ്റെ പടമെടുത്ത് കാണുന്നത് നന്നായിരിക്കും.
ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യയെങ്കിലും കയ്യൂക്കും പണത്തിന്റെ ഹുങ്കും തിരഞ്ഞെടുപ്പുകളെ അട്ടിമറിക്കുന്ന തരത്തിൽ തിരഞ്ഞെടുപ്പ് ചിത്രം മാറിയ കാലത്താണ് ടി എൻ ശേഷൻ എന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ചുമതലയേൽക്കുന്നത്. മറ്റാർക്കും തടഞ്ഞു നിർത്താൻ സാധിക്കാത്ത തരത്തിൽ ഈ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ ഇന്ത്യൻ ഭരണഘടനയെ ഉയർത്തിപ്പിടിച്ചു. ഒരടി പോലും പിന്നോട്ടു പോകാത്ത സ്വഭാവ സവിശേഷതയ്ക്ക് ആരാധകവൃന്ദം തന്നെ ഉണ്ടായിരുന്നു. തമിഴ്നാട്ടിലും കർണാടകയിലും ടി എൻ ശേഷന് ഫാൻസ് അസോസിയേഷൻ തന്നെ ഉണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ചന്ദ്രശേഖർ പ്രധാനമന്ത്രിയായിരിക്കുമ്പോഴാണ് ശേഷനെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി നിയമിക്കുന്നത്. ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ നടന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആയിരത്തി നാനൂറ്റി എൺപത്തിയെട്ട് സ്ഥാനാർത്ഥികളെ ടി എൻ ശേഷൻ അയോഗ്യരാക്കി. തിരഞ്ഞെടുപ്പ് ചെലവിൽ ക്രമക്കേട് കണ്ടെത്തിയതിനെ തുടർന്നാണ് സ്ഥാനാർത്ഥികളെ അയോഗ്യരാക്കിയത്. തിരഞ്ഞെടുപ്പ് നിരീക്ഷകരെ തീരുമാനിക്കുന്നത് തിരഞ്ഞെടുപ്പ് കമ്മീഷനായിരിക്കുമെന്ന തീരുമാനം പലരെയും ചൊടിപ്പിച്ചു. ഒടുവിൽ ശേഷനെ ഇംപീച്ച് ചെയ്യണമെന്ന ആവശ്യവുമായി കോൺഗ്രസ് രംഗത്തെത്തി. ടി എൻ ശേഷനെ നിയന്ത്രിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ ഒന്നിന് നരസിംഹറാവു മറ്റു രണ്ടുപേരെ കൂടി തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരായി നിയമിച്ചു.
Murphy's Law, anything can go wrong. But um, touch wood, in the last five years I have sat in this chair. In the ninety-one general election, in the large number of state elections we had in ninety-three, ninety-four, ninety-five. We've never had to say, sorry, please wait, we are not ready. We've been ready on the dot at seven A M on the appointed day.
Palakkad Victoria കോളേജിൽ നിന്ന് ഇന്റർമീഡിയറ്റ് പാസ്സായ ശേഷൻ മദ്രാസ് ക്രിസ്ത്യൻ കോളേജിൽ നിന്നും ഊർജ്ജതന്ത്രത്തിൽ ബിരുദം നേടി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിൽ സിവിൽ സർവീസ് പരീക്ഷയിൽ രണ്ടാം റാങ്കോടെ I A S നേടി. തിരഞ്ഞെടുപ്പ് രംഗത്ത് നിർണായക മാറ്റം കൊണ്ടുവന്ന കമ്മീഷണർ കൂടിയാണ് ശേഷൻ. വോട്ടർമാർക്ക് തിരിച്ചറിയൽ കാർഡ്, കർശനമായ പെരുമാറ്റച്ചട്ടം, സ്ഥാനാർത്ഥികളുടെ ചെലവുകൾക്ക് നിയന്ത്രണം, ജാതിയുടെയും മതത്തിന്റെയും പേരിൽ പ്രചരണം നടത്തുന്നതിനെതിരെ എടുത്ത നിലപാടുൾപ്പെടെ ടി എൻ ശേഷന്റെ മുൻകൈയിൽ കൊണ്ടുവന്ന മാറ്റങ്ങളാണ്. Research desk twenty four.
T N ശേഷൻ്റെ ഭരണകാലം കണ്ടറിഞ്ഞ ആളുകൾക്ക് ഇപ്പോഴും ഒരു ചെറിയ ഭയപ്പാടോടെ മാത്രമേ അദ്ദേഹത്തെ ഓർമ്മിക്കാൻ കഴിയൂ. അദ്ദേഹം വരുന്ന വഴിയിൽ പോലും ഇലകൾ പോലും അനങ്ങത്തില്ലായിരുന്നു. അത്ര ആ, കരുത്തനായിരുന്നു അദ്ദേഹം. ഏ, ഇന്ത്യൻ ജനാധിപത്യം ഉയർത്തിപ്പിടിക്കാൻ ഈ കരുത്ത് ആവശ്യമാണെന്ന് അദ്ദേഹം തെളിയിക്കുകയും ചെയ്തു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.